കണ്ണൂർ ജില്ലയിലെ മലയോര ഗ്രാമമായ മരിയപുരം ഇടവക ദേവാലയത്തിൽ 40 വർഷക്കാലം വികാരിയായി പ്രവർത്തിച്ച വൈദികനാണ് ലീനസ് മരിയ സുക്കോൾ എന്ന ഇറ്റാലിയൻ ജെസ്യൂട്ട് വൈദികൻ. sukkolachan എന്ന് വിളിക്കപ്പെട്ടിരുന്ന അദ്ദേഹം മലബാറിന്റെ മിഷനറി എന്നാണ് അറിയപ്പെട്ടിരുന്നത്. വടക്കൻ ഇറ്റലിയിലെ സർനോനിക്കോയിൽ റൂപ്പെ ബാർബറെ ദമ്പതികളുടെ മകനായി 1916 ഫെബ്രുവരി 8-ന് ലീനസ് മരിയ സുക്കോൾ ജനിച്ചു. 12-ാം വയസ്സിൽ സെമിനാരിയിൽ ചേർന്ന അദ്ദേഹം 1940 മാർച്ച് 9-ന് തിരുപ്പട്ടം സ്വീകരിച്ചു. തുടർന്ന് 1943 ഈശോസഭയിൽ അംഗമായി. 1948 മിഷൻ പ്രവർത്തനത്തിനായി അദ്ദേഹം ഇന്ത്യയിലെത്തി. മുംബൈയിലും പിന്നീട് വയനാട്ടിലും പാവങ്ങൾക്ക് വേണ്ടി അദ്ദേഹം പ്രവർത്തനമാരംഭിച്ചു. ഭവനരഹിതരായ ആളുകളുടെ ദുരവസ്ഥ അദ്ദേഹത്തിൻ്റെ ഹൃദയത്തെ ഏറെ വേദനിപ്പിച്ചു. അങ്ങനെയുള്ളവരുടെ ഇടയിൽ പ്രവർത്തിക്കാനും തന്നാലാവുന്ന വിധം അവരെ സഹായിക്കാനും അദ്ദേഹം നിശ്ചയിച്ചു. സമൂഹത്തിൽ ഭവനരഹിതർ ഉണ്ടാകരുത് എന്ന ലക്ഷ്യം സാക്ഷാത്കരിക്കുന്നതിനായി അദ്ദേഹം തീവ്രമായി യത്നിച്ചു. പാവപ്പെട്ട 7000-ലധികം കുടുംബങ്ങൾക്ക് സ്ഥലവും വീടും അദ്ദേഹം സമ്മാനിച്ചു. ഇറ്റലിയിൽ തനിക്കും സഹോദരിക്കും കിട്ടിയ പിതൃസ്വത്ത് വിറ്റുകിട്ടിയ പണം മുഴുവൻ ജാതിമത ഭേദമന്യേ മലബാറിലെ പാവങ്ങൾക്ക് വേണ്ടി അദ്ദേഹം വിനിയോഗിച്ചു. തനിക്ക് ചുറ്റുമുള്ള പാവപ്പെട്ട ജനസമൂഹത്തിൻ്റെ ആവശ്യങ്ങൾ തൊട്ടറിയാനും അവ സാധിച്ചു കൊടുക്കാനും sukkolachan സദാ ഉത്സുകനായിരുന്നു. ജലക്ഷാമം അനുഭവപ്പെട്ടിരുന്ന പ്രദേശങ്ങളിൽ കുടിവെള്ളത്തിനായി അദ്ദേഹം കിണറുകൾ നിർമ്മിച്ചു നൽകി. ദരിദ്രരായ പതിനായിരക്കണക്കിന് വ്യക്തികൾക്ക് കറവപ്പശു, ആട്, കോഴി, തയ്യൽ മെഷീൻ, ഓട്ടോറിക്ഷ തുടങ്ങിയവ നൽകിയതുവഴി ആരെയും ആശ്രയിക്കാതെ സ്വന്തമായി തൊഴിൽ ചെയ്ത് വരുമാനം കണ്ടെത്തി ജീവിക്കുവാനുള്ള അവസരം തുറന്നുകൊടുക്കാൻ അദ്ദേഹത്തിന് സാധിച്ചു. രോഗികളായ വ്യക്തികളെ സന്ദർശിക്കാനും അവർക്ക് ചികിത്സാ സഹായം നൽകാനും sukkolachan ശ്രദ്ധാലുവായിരുന്നു. അങ്ങനെ ജാതിമത വ്യത്യാസമില്ലാതെ അനേകായിരങ്ങൾക്ക് താങ്ങും തണലുമായി ജീവിച്ച സ്നേഹത്തിൻ്റെ തൂവൽ സ്പർശമായിരുന്നു sukkolachan. സാധുജന സേവനത്തിലും ഇടവക കാര്യങ്ങളിലും വിശ്രമമില്ലാതെ അവസാന ശ്വാസം വരെ അദ്ദേഹം പ്രവർത്തിച്ചു. 30ഓളം ഇടവകകൾ സ്ഥാപിച്ച് പള്ളികൾ പണിതു. പട്ടുവം കേന്ദ്രമായി ദീന സേവന സഭ ആരംഭിച്ച മദർ പേത്രയ്ക്ക് ആവശ്യമായ എല്ലാ സഹായ സഹകരണങ്ങളും നൽകി. പരിയാരത്ത് സെൻറ്റ് ഇഗ്നേഷ്യൻ ധ്യാനമന്ദിരം, റൊസേരിയൻ ആശ്രമം എന്നിവ സ്ഥാപിച്ചു. 1980 അദ്ദേഹത്തിന് ഇന്ത്യൻ പൗരത്വം ലഭിച്ചു.
പതിനായിരങ്ങളെ അവരുടെ നിസ്സഹായാവസ്ഥയിൽ നിന്നും മെച്ചപ്പെട്ട ജീവിത സാഹചര്യങ്ങളിലേക്ക് കൈപിടിച്ചുയർത്താൻ യത്നിക്കുമ്പോഴും പാവപ്പെട്ടവരിൽ പാവപ്പെട്ടവനായി അങ്ങേയറ്റം ലളിത ജീവിതം നയിച്ചുകൊണ്ട് സ്വന്തം ജീവിതം മറ്റുള്ളവർക്കായി സമർപ്പിക്കാനാണ് അദ്ദേഹം ആഗ്രഹിച്ചത്. ലാളിത്യത്തിൻ്റെ മൂർത്തീഭാവമായിരുന്ന ആ സന്യസ്തൻ കണ്ണൂർ മരിയപുരം ഇടവകപ്പള്ളിയുടെ സമീപത്തുള്ള മഴയത്ത് ചോർന്നൊലിക്കുന്ന ഒരു കുടുസുമുറിയിലെ ഒരു പലകക്കട്ടിലിലാണ് അന്തിയുറങ്ങിയിരുന്നത്. പ്രശസ്തിയോ പ്രതിഫലമോ സുഖസൗകര്യങ്ങളോ ഒന്നും തന്നെ ഈ ഭൂമിയിൽ തനിക്ക് വേണ്ട എന്നതായിരുന്നു ആ മഹാമനസ്കൻ്റെ തീരുമാനം. ദൈവകൃപയും സ്വർഗത്തിൻ്റെ സമ്മാനങ്ങളും മാത്രമായിരുന്നു അദ്ദേഹത്തിൻ്റെ ആഗ്രഹം. 2014 ജനുവരി 6-ന് അദ്ദേഹത്തിൻ്റെ ആത്മാവ് നിത്യവിശ്രമത്തിനായി യാത്രയായി. 2023 ജനുവരി 6-ാം തീയതി കണ്ണൂർ പരിയാരം മരിയപുരം നിത്യസഹായ മാതാ തീർത്ഥാടന പള്ളിയിൽ വെച്ച് ഫാദർ ലീനസ് മരിയ സുക്കോളിനെ ദൈവദാസനായി പ്രഖ്യാപിച്ചു. sukkolachan സ്വന്തം ജീവിതത്തിൽ ക്രിസ്തുവിനെ അനുകരിക്കുകയും പകർത്തുകയും ചെയ്തതുപോലെ അദ്ദേഹത്തിൻ്റെ ജീവിതവും ത്യാഗവും ലാളിത്യവും അനുകരിക്കാൻ നമുക്കും ശ്രമിക്കാം.